മികച്ച പൊതുവിതരണ സംവിധാനത്തിനുള്ള പുരസ്കാരം കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയിട്ടുള്ളത് വെറുതെയൊന്നുമല്ല. കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ നിയമത്തിന്റെ പരിമിതികൾ മറികടന്നുകൊണ്ട് സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങൾക്കും പൊതുവിതരണത്തിന്റെ ആനുകൂല്യം സാധ്യമായ അളവിൽ ലഭ്യമാക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളം. വിപുലമായ ഈ പ്രവർത്തന ശൃംഖലയിൽ സ്വാഭാവികമായി പലവിധ പ്രശ്നങ്ങളും ചില ഘട്ടങ്ങളിൽ ഉയർന്നു വരാറുണ്ട്. അവയെ യഥാസമയം അഭിസംബോധന ചെയ്യുകയും പരിഹരിക്കുകയും ചെയ്യുക തന്നെയാണ് കേരളം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ കേരളം ഒരുപാട് മുന്നിലാണ് ഇതിൽ എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. സംസ്ഥാനത്തെ അൻപത്തിമൂന്ന് ശതമാനം വരുന്ന മുൻഗണനാ വിഭാഗങ്ങൾക്ക് റേഷൻ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായ ഗതാഗത കൈകാര്യ ചെലവുകളുടെയും അനുബന്ധ ചെലവുകളുടെയും പതിനേഴ് ശതമാനം മാത്രമാണ് കേന്ദ്ര സർക്കാർ വഹിക്കുന്നത്. ബാക്കി ഭാഗവും മുൻഗണനേതര വിഭാഗങ്ങൾക്ക് റേഷൻ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചെലവുകൾ പൂർണ്ണമായും സംസ്ഥാന സർക്കാരാണ് വഹിച്ചു പോരുന്നത്. പ്രതിമാസം ഇരുപത്തിമൂന്ന് കോടി രൂപയാണ് ഇതിന് ചെലവാകുന്നത്. അതിൽ പതിനേഴ് കോടി ഗതാഗത കരാറുകാർക്ക് നൽകേണ്ടതാണ്. ഈ ഇനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി പത്തൊൻപത് ലക്ഷം രൂപ സപ്ലൈകോയ്ക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കുവാനുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റിൽ ഇരുന്നൂറ്റി അറുപത് കോടി എട്ട് ലക്ഷം രൂപ ഇതിനായി നീക്കിവെക്കുകയുണ്ടായി. ഇപ്പോൾ അനുവദിച്ച അൻപത് കോടി ഉൾപ്പെടെ ഈ വർഷം ആകെ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി പതിനെട്ട് ലക്ഷം രൂപയാണ് ലഭിച്ചിട്ടുള്ളത്. റേഷൻ വിതരണത്തിന്റെ നോഡൽ ഏജൻസിയായി പ്രവർത്തിച്ചു പോരുന്ന സപ്ലൈകോ ഈ ചെലവുകൾ സ്വന്തം ഫണ്ടിൽ നിന്ന് വഹിക്കുകയും പിന്നീട് സംസ്ഥാന സർക്കാർ പ്രതിരൂപണം ചെയ്ത് പോകുകയുമായിരുന്നു ചെയ്തിരുന്നത്. ദുരിത കാലഘട്ടങ്ങളിലും തുടർന്നും വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് ആവശ്യ വസ്തുക്കൾ ന്യായവിലക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി നടത്തിയ സമാനതകളില്ലാത്ത പ്രവർത്തനം ചെറുതല്ലാത്ത രീതിയിൽ തന്നെ സാമ്പത്തിക പ്രയാസമാണ് സപ്ലൈകോയ്ക്ക് സൃഷ്ടിച്ചിട്ടുള്ളത്. അത്തരമൊരു സാഹചര്യത്തിലാണ് സ്വന്തം ഫണ്ടിൽ നിന്ന് കരാറുകാർക്ക് അതത് സമയം തുക കൊടുക്കാൻ കഴിയാതെ വന്നിട്ടുണ്ടായിരുന്നത്. കേരളത്തിന്റെ തനത് വിഭവ സ്രോതസ്സുകൾ നിയമപരമായി ഇല്ലാതാക്കുകയും കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തതുകൊണ്ട് കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്ന സാഹചര്യത്തെ നേരിടുന്നതിനായി സംസ്ഥാന സർക്കാർ നടപ്പാക്കിയിട്ടുള്ള സാമ്പത്തിക അച്ചടക്ക നടപടികൾ ഫണ്ടിന്റെ യഥാ സമയമുള്ള ലഭ്യതയെ ബാധിച്ചിട്ടുമുണ്ട്. എന്നിരുന്നാലും കരാറുകാർക്ക് നൽകാനുള്ള ബാക്കി തുക ഈ മാസം തന്നെ പൂർണ്ണമായും കൊടുത്തു തീർക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ശുഭാപ്തി വിശ്വാസമായി പറയുന്നുമുണ്ട്. റേഷൻ വ്യാപാരികൾ ജനുവരി ഇരുപത്തിയേഴ് മുതൽ പ്രഖ്യാപിച്ചിട്ടുള്ള സമരത്തിന് ആധാരമായി ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങളോട് അനുഭാവപൂർണമായ സമീപനം തന്നെയാണ് സർക്കാർ കൈക്കൊള്ളുന്നത്. ഇവരുടെ നിലവിലുള്ള വേതന പാക്കേജ് രണ്ടായിരത്തി പതിനെട്ടിലാണ് നിലവിൽ വന്നത്. അത് കാലോചിതമായി പരിഷ്കരിക്കുന്നതിന് സർക്കാർ മൂന്നംഗ സമിതിയെ നിയോഗിക്കുകയും സമിതി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ നയമായ ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ആണ് റേഷൻ വ്യാപാരി സംഘടനകളെ ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന വിഷയം. പൊതുവിതരണ സംവിധാനത്തെ പാടെ ഇല്ലാതാക്കിക്കൊണ്ട് ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം നൽകുന്ന ഈ പദ്ധതി പോണ്ടിച്ചേരിയിലും ഛത്തീസ്ഗഡിലും പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
പദ്ധതി നടപ്പിലായാൽ റേഷൻ വ്യാപാരികളെ മാത്രമല്ല, ചുമട്ടുതൊഴിലാളികളടക്കം ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ജനവിഭാഗങ്ങളെ ആകെ പ്രതികൂലമായി തന്നെ ബാധിക്കും. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ നടപ്പാക്കുന്നതിനെതിരെ ശക്തമായ നിലപാട് തന്നെയാണ് കേരള സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ഇ പോസ്റ്റ് മെഷീനുമായി ബന്ധപ്പെട്ട സാങ്കേതിക തകരാറുകൾ പരിഹരിക്കുന്നതിനും വലിയ ശ്രമം തന്നെയാണ് സർക്കാർ നടത്തിയിട്ടുള്ളത്. സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിനായി I T മിഷനെയാണ് ഓതന്റിക്കേഷൻ യൂസർ ഏജൻസിയായി ചുമതലപ്പെടുത്തിയിരുന്നത്. തിരക്ക് കൂടുന്ന സമയങ്ങളിൽ സെർവറിലെ ശേഷിക്കുറവ് മൂലം സാങ്കേതിക തകരാറുകൾ ഉണ്ടായതിനാൽ ഉന്നതതല യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിന്റെ ഓതന്റിക്കേഷൻ യൂസർ ഏജൻസിയുടെ സേവനം ഏർപ്പെടുത്തി. ഇതിന്റെ എല്ലാം ഫലമായി തന്നെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യമായ സാങ്കേതിക തകരാറുകൾ ഒന്നും തന്നെ നാളിതുവരെ റിപ്പോർട്ടും ചെയ്തിട്ടില്ല. സംസ്ഥാനത്ത് ഒരാൾക്ക് പോലും റേഷൻ മുടങ്ങുന്ന സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്രതിമാസം ശരാശരി എൺപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങളാണ് റേഷൻ വീതം കൈപ്പറ്റുന്നത്. മുൻഗണനാ വിഭാഗത്തിൽ തൊണ്ണൂറ്റിയെട്ട് ദശാംശം അഞ്ച് ശതമാനം ആളുകൾ പ്രതിമാസം റേഷൻ വാങ്ങുന്നുണ്ട്. അപൂർവ ഘട്ടങ്ങളിലെങ്കിലും സാങ്കേതിക തകരാറുകളിലോ മറ്റ് അസാധാരണ സാഹചര്യങ്ങളോ ഉണ്ടാകുമ്പോൾ അതത് മാസത്തെ വീതം തൊട്ടടുത്ത മാസത്തിന്റെ ആദ്യ ദിനങ്ങളിൽ കൂടി വാങ്ങാൻ അനുമതി നൽകാറുമുണ്ട്. ഈ സാഹചര്യത്തിലും സംസ്ഥാനത്തെ റേഷൻ വിതരണം താറുമാറായിരിക്കുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. റേഷൻ ഗുണഭോക്താക്കളിൽ അനാവശ്യമായ ഭീതി സൃഷ്ടിക്കുവാനും രാജ്യത്ത് തന്നെ മാതൃകയായ സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനത്തെ തകർക്കുവാനും തന്നെയാണ് ഇത്തരം വാർത്തകളുടെ നിഗൂഢ ലക്ഷ്യവും.